മൂന്നോ നാലോ അഞ്ചോ ആറോ കായിക അധ്യാപകരില്ലാത്ത ഒരു ബാച്ചും ഉണ്ടായിരിക്കുകയില്ല. ഒരു കായിക ബഹുമാനം. നിങ്ങൾക്കറിയാം, കോട്ടയം ജില്ലയിൽ അനേക ഗവൺമെന്റ് സ്കൂളുകളുണ്ടെങ്കിലും നിങ്ങളോടൊപ്പം ഞാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ ഗവൺമെന്റ് സ്കൂളിലെ പ്രതിനിധി. ബാക്കിയുള്ള ഗവൺമെന്റ് സ്കൂളിലുള്ള എല്ലാ കുട്ടികളെയും കായികം എന്താണെന്നോ കളി എന്താണെന്നോ ആ ഒരു തിരിച്ചറിവില്ലാതെ മയക്കിന്റെ, മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഒക്കെ അടിമകളാകും. നിങ്ങൾ സ്പോർട്സിന് വിടുകയില്ല, ഫുട്ബോൾ തരികയില്ല, ആ ഒരു പറയുന്ന ഒരു അന്ന് തല്ലാൻ പറ്റത്തില്ല, പേടിപ്പിക്കാൻ പറ്റത്തില്ല, ഒരു രീതിയിലും അവരുടെ മേൽ നമുക്ക് അധികാരമില്ലാത്തപ്പോൾ അവരെല്ലാം പിടിച്ചു നിൽക്കാൻ പിടിക്കുന്ന ഒരു പിടിവള്ളിയാണ് ഒരു കായിക. ആ ഇത്രയേറെ കുട്ടികൾക്ക് അതൊന്നും ഇല്ലാണ്ട് പോകുന്ന വളരെ വളരെ തുച്ഛമായ 10-ാം ക്ലാസ്സോ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, PDCക്ക് പോലും 10-ാം ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കൊക്കെ CPEd പോലെ അവിടെ ചേർന്ന് അവരെല്ലാം സമർത്ഥരായ കായിക അധ്യാപകരായി തീർന്നിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ഫുട്ബോൾ പ്ലെയറായ മാത്യു വർഗീസിനെ കണ്ടെത്തിയത് മത്തായി സാറാണ്. അന്നത്തെ കാലത്തെ അർജുന അവാർഡ് ജേതാവായ സാലി ജോസഫ് കോടഞ്ചേരിക്കാരിയായിരുന്നു, വോളിബോൾ പ്ലെയർ കോടഞ്ചേരിക്കാരി. ഇപ്പൊ നമുക്കറിയാം, എഗ് കൊടുത്തുകൊണ്ട് കളിക്കാനായി അവർ ഏൽപ്പിക്കുന്നു. അതെന്തുകൊണ്ടാ? അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കായികപരമായ പ്രവർത്തനത്തിലൂടെ ഊർജം ചെലവഴിക്കപ്പെട്ടു പോകുമ്പോൾ കായിക അധ്യാപക ഇടപാടിലുണ്ടെങ്കിൽ മാത്രം നല്ല സ്വഭാവ രൂപീകരണം അവിടെ സംഭവിക്കുന്നു. എങ്ങനെ ഇടപെടണമെന്ന് അവർ മനസ്സിലാക്കുന്നു. ഒളികളുടെ ജീവിതത്തിൽ നിന്നും ഒത്തിരിയേറെ വിദ്യാർത്ഥികളെ കൈ ആ എൽസമ്മ ടീച്ചർ കണ്ടെത്തിയതാണ് ഇന്ന് കേരളത്തിന്റെ വൈസ്, സോറി, ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ആയിരിക്കുന്ന മിന്നുമണിയെ. വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട കുറിച്ചി തറവാട്ടിൽ ഉള്ളതാണ് മിന്നുമണി. ആ എൽസമ്മ ടീച്ചർ അവിടെ ഇല്ലെങ്കിൽ മിന്നുമണി അറിഞ്ഞുകൊണ്ട് സർക്കാർ തിരിച്ചറിയുമെന്ന് അറിയാം. കുറേയൊക്കെ ബോധ്യങ്ങൾ വന്നതുകൊണ്ടാണ് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം എക്സൈസ് പോലീസ് ആണെങ്കിലും ഒക്കെ നമ്മുടെ വീട്ടിലെ കായികത്തിന് ഇതുവരെ എത്തുന്ന എല്ലാ കുട്ടികളെയും തിരിച്ചറിയുന്ന, അവരുടെ സ്വഭാവ വൈകല്യങ്ങളെ കണ്ടെത്തുന്ന, അവർക്ക് വേണ്ട വരെ സംസ്ഥാന തലത്തിൽ നമ്മുടെ നേതാക്കൾ ഊർജ്ജസ്വലമായ തീരുമാനങ്ങളും എടുത്ത് പ്രവർത്തനങ്ങളും എടുത്ത് വളരെ ഗംഭീരമായ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ അകന്നു നിൽക്കാതെ നേതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അണികൾ 5-6 പേര് പോയാലേ എന്റെ പോസ്റ്റ് പോകത്തുള്ളൂ. പക്ഷെ പോസ്റ്റല്ല, നഷ്ടപ്പെട്ടു പോകുന്ന വിദ്യാർത്ഥികളുടെ യുവതലമുറയെ നമ്മുടെ ആവശ്യമാണ്. നമ്മളെ
മാത്രമേ ഉള്ളൂ. അതേ ജോലി കയറിയിട്ട് അവിടെ തന്നെ പെൻഷൻ പറ്റി പോകേണ്ട സാഹചര്യം. കേരളത്തില് ഡിഗ്രിയും PGയും ഡോക്ടറേറ്റുമുള്ള നിരവധി കായിക അധ്യാപകർ കേരളത്തിലുണ്ട്. അവർ ഹൈസ്കൂളിലായി കയറിയോ UP ആയി കയറിയോ അവിടെ തന്നെ അവർ പെൻഷൻ പറ്റി പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കേരളത്തിലെ ഏതെങ്കിലും പൊതുമേഖലയിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയോ സർക്കാർ മേഖലയിലോ ജോലിക്ക് കയറിയിട്ട് അതേപടി പെൻഷൻ പറ്റി പോകേണ്ട ഏതെങ്കിലും ഒരു മേഖലയുണ്ടോ? അത് കായിക അധ്യാപകർ മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും 111/2017 എന്നുള്ള ഓർഡർ ഇറക്കിക്കൊണ്ട് എല്ലാ കായിക അധ്യാപകരെയും നിർബന്ധമായിട്ടും എല്ലാ സ്കൂളിലും നിർബന്ധമായിട്ടും വെച്ചുകൊണ്ട് സംരക്ഷണ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ് നിർബന്ധമായിട്ടും നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. എല്ലാ സ്കൂളുകളെ എണ്ണം അനുസരിച്ചല്ലാതെ എല്ലാ സ്കൂളിലും കായിക അധ്യാപകരെ നിർബന്ധമായി കൊടുക്കുക. തുല്യ ജോലിക്ക് തുല്യ ശമ്പളം അനുവദിക്കുക എന്നാണ് നിർബന്ധമായിട്ടും എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും കൂടുതലായിട്ടൊന്നും.